ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. നമ്മുടെ മൈ ഫാമിങ്ങിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഈ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡിൽ തന്നെ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇവിടെ കോഴികളെ അട വയ്ക്കുന്നൊരു വീഡിയോ. അത് ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ച മുമ്പാണ് നമ്മൾ വീഡിയോ ഇട്ടതെങ്കിലും അത് കറക്റ്റ് 20 ദിവസം മുമ്പ് ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഷൂട്ട് ചെയ്തിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് 20-ാമത്തെ ദിവസമാണ്. അത് നമ്മൾ വിരിഞ്ഞോ എന്നുള്ളതൊന്ന് പോയി നോക്കാം. ശരിക്കും 21 ദിവസം വേണം കോഴികൾ വിരിയാനായിട്ട്. പക്ഷേ അടയിരിക്കുന്ന സമയത്തൊക്കെ 20-ാമത്തെ ദിവസമൊക്കെ വിരിഞ്ഞ് കാണാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് ഒന്ന് പോയി നോക്കാം, വിരിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്, എത്ര എണ്ണം വിരിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. പിന്നെ നമ്മളിപ്പോൾ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡുകളെന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാ രീതിയിലുള്ള വീഡിയോകൾ ഇതിൽ ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സ്ഥിരം കാണുന്ന ആളുകൾക്ക് അറിയാം. കോഴി വളർത്തലുണ്ടാവും, അതുപോലെ തന്നെ ഗപ്പി, ഫിഷ് അങ്ങനെയുള്ള സാധനങ്ങൾ വളർത്തുന്നുണ്ടാവും. പിന്നെ പച്ചക്കറി ഫാമിങ് എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തിരുന്നത് ഏറ്റവും കൂടുതലായിട്ട് ചെയ്തിരുന്ന കോഴി വളർത്തൽ വീഡിയോകളായിരുന്നു. ഇനി മുതൽ നമ്മൾ ഇതെല്ലാം മിക്സ് ആയിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടും തുടർന്നുണ്ടാവണം. അപ്പോൾ നമുക്ക് കൂടുതൽ പറയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വിഷ്വൽ ചിലപ്പോൾ ഒന്ന് ഒരു ഇരുണ്ട രീതിയിലായിരിക്കും കാണുന്നത്. ഞാനിതിനു മുമ്പ് അട വയ്ക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കോഴികളെ അട വെച്ചിട്ടുള്ളത് ഒരു ഇരുട്ട് നിറഞ്ഞ സ്ഥലത്താണ്, അധികം വെളിച്ചമില്ലാത്ത സ്ഥലത്താണ്. ഇപ്പം ഞാൻ ഫോണിൽ ഫ്ലാഷ് ഓൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ടോർച്ച് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇരുണ്ട ഒരു സ്ഥലമാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റിക്കുള്ള പ്രശ്നം ഉണ്ടാവും. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ കോഴികൾ അടവയ്ക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരുപാട് ആളുകളുടെ സംശയമാണ്. ആ സംശയത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ദൂരീകരണം എന്ന് വേണമെങ്കിൽ പറയാം. ഇതേ കണ്ടോ, കോഴിക്കുഞ്ഞുങ്ങൾ തല നീട്ടി പുറത്തേക്ക് വെക്കുന്നു. നമ്മൾ ഈ കോഴികളെ അട വച്ചത് തന്നെ നല്ല ചൂടുള്ള സമയത്താണ്. ഏകദേശം 10-20 ദിവസങ്ങൾക്ക് മുമ്പ് നല്ല ചൂടായിരുന്നു. അതിന് ഒരു 10-12 ദിവസം കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇടിയും മഴയും വന്നു. എന്നിട്ട് പോലും നമുക്ക് ദേ കോഴിക്കുഞ്ഞുങ്ങൾ സന്തോഷം നൽകുന്ന ഈ കാഴ്ച നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ എത്ര എണ്ണം വിരിഞ്ഞു എന്നുള്ളത് നോക്കണ്ടോ. നമ്മൾ നേരത്തെ 3 കോഴികളെ വെച്ചിരുന്നത്, ഇതിനകത്തൊരു കോഴി വെച്ചിട്ടുണ്ടായിരുന്നു. 3 കോഴികൾക്ക് കൂടെ 27 മുട്ടയാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു 7-ാമത്തെ ദിവസം എന്നും ചെയ്യുന്നത് പോലെ കാൻഡിൽ ടെസ്റ്റ് നടത്തിയിട്ട് അതിലെ ഒരു 3 മുട്ട, വിരിയാത്ത 3 മുട്ട നമ്മൾ മാറ്റി വെച്ച, വിരിയില്ല എന്ന് നമുക്ക് തോന്നിയത് കേട്ടോ, കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് വിരിയില്ല എന്ന് തോന്നിയ 3 മുട്ട നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു 4 മുട്ട ഒരു സംശയത്തിൻ്റെ മുകളിൽ നമ്മൾ മാറ്റാതെ ഈ കോഴികൾക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും വിരിഞ്ഞോ എന്നുള്ളത് നോക്കണം. അപ്പോൾ ഈ രണ്ട് കോഴിയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം മൂന്നാമത്തെ കോഴി എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, നമ്മൾ വേറെ കുറച്ച് മുട്ട ഉണ്ടായിരുന്നു. ആ മുട്ട വെച്ചിട്ട് അപ്പുറത്ത് അട വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കോഴി കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കാം കേട്ടോ നമുക്ക്. ഇത് നമ്മുടെ 60-ാം കോഴിയാണ്. നമ്മളിതിന് മുമ്പ് വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുള്ള 60-ാം കോഴിയുടെ അമ്മക്കോഴിയാണ് കേട്ടോ. ഇത് നമ്മുടെ ഇതിനു മുമ്പ് ഒരു കന്നിക്കോഴിയെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കോഴിയാണ് ഇത്. അതായത് നമ്മളിതിൻ്റെ ആദ്യ തവണ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ ഇതിൽ നിന്ന് മാറ്റി വേറൊരു കോഴിയിലേക്ക് വയ്ക്കുന്നൊരു വീഡിയോ ആയിരുന്നു. ഇതിപ്പോൾ രണ്ടാമത് ഇരിക്കുകയാണ്, അത് വിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ, എത്ര കുഞ്ഞുങ്ങളുണ്ട്, എത്ര മുട്ട വിരിഞ്ഞിട്ടുണ്ട്, എത്ര കുഞ്ഞുങ്ങളുണ്ടൊക്കെ നോക്കാം. ഇതിൽ 4 കുഞ്ഞുങ്ങളുണ്ട്. ഓക്കെ, ഇനി ഇപ്പുറത്തേൽ എത്ര കുഞ്ഞുങ്ങളുണ്ട് നോക്കാം. ഇത് ഒരുവിധം എല്ലാം വിരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ഇപ്പുറത്തേക്ക് ചാടി. ഇതിന്ന് ഇപ്പുറത്തുനിന്ന് ഇതിലുള്ള വിരിഞ്ഞ കുഞ്ഞുങ്ങൾ ഇപ്പുറത്തേക്ക് മാറിയിട്ടുണ്ട് തോന്നുന്നു. കാരണം ഇതിൽ കുഞ്ഞുങ്ങൾ കൂടുതൽ കാണാനുണ്ട്. പിന്നെ അത് മാത്രമല്ല മുട്ടയും വിരിയാത്ത മുട്ടകളും ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് കുഞ്ഞ് മുട്ടയ്ക്കുള്ളിലിരുന്നിട്ട് ചത്തുപോയതാണ് കേട്ടോ. അതെ കണ്ടോ, ഇത് പൂർണ്ണ വളർച്ച എത്തിയതാണ്, പക്ഷെ മുട്ടയ്ക്കുള്ളിലിരുന്ന് ഡെഡായി പോയി. അപ്പോൾ ദേ ഇനി ഇതിൻ്റെ ഈ തോട്, മുട്ടത്തോട് കാര്യങ്ങളൊക്കെ മാറ്റണം കേട്ടോ. ഈ മുട്ടത്തോട് കാര്യങ്ങളൊക്കെ ഇതിന്ന് എടുത്ത് മാറ്റണം. അതിന് ശേഷം നമ്മൾ എത്ര കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് കുഞ്ഞുങ്ങൾ ഇപ്പുറത്തേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ആ മുട്ടത്തോടൊക്കെ എടുത്ത് മാറ്റി എത്ര കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മളത് മുട്ടത്തോടൊക്കെ ഇവിടേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു മുട്ട നമുക്ക് അതിൻ്റെ കുഞ്ഞ് ഉള്ളിലിരുന്ന് ഡെഡായി. പിന്നെ ഉള്ളത് ഇതിനകത്ത് 14 കുഞ്ഞുങ്ങളെ കാണുന്നുണ്ട്. അതിനകത്താണ് നമുക്ക് ഈ കുഞ്ഞ് ഡെഡായ മുട്ട കിട്ടിയത്. അപ്പോൾ ഇതിൽ നിന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ അപ്പുറത്തേക്ക് ചാടിയിരിക്കുകയാണ്. അതായത് 12 12 മുട്ടകൾ ഇതാണ് നമ്മൾ വെച്ചത്. അപ്പോൾ ഇതിൽ 14 കുഞ്ഞുങ്ങളുണ്ട്. ഇതേ 3 കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ 17ആയി. 17ഉം ഇവിടെ ഒരു 6 23. അപ്പോൾ ഈ ഡെഡായതടക്കം 24 കേട്ടോ. ഇതിൽ 4 എണ്ണം നമ്മളൊരു സംശയത്തിൻ്റെ പുറത്ത് വെച്ചതാണെന്ന് പറഞ്ഞല്ലോ. അതിന് ചെറുതായിട്ട് കൊത്തു കൊണ്ടിട്ടുണ്ട് കേട്ടോ ഒരെണ്ണത്തിന്. അപ്പോൾ മുട്ട എടുത്ത് നോക്കിയിട്ടില്ല. അത് ഒരെണ്ണത്തിന് കൊത്തു കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നിന്ന് കുഞ്ഞ് കൊക്കിടയ്ക്ക് പുറത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാ വിരിയാന്നറിയില്ല. എന്തായാലും കോഴികളെ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ അതെ, നിങ്ങൾ കണ്ടല്ലോ, വേനൽക്കാലം ഒന്നും ഒരു പ്രശ്നമല്ല, അല്ലെങ്കിൽ ഇടിവെട്ടുന്നതൊന്നൊരു പ്രശ്നമല്ല, ചൂടൊന്നൊരു പ്രശ്നമല്ല എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഈ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നമ്മൾ 27 മുട്ട വെച്ചു. ഇപ്പോൾ ഇതിനകത്ത് കാണുന്നത് 17 എണ്ണം വിരിഞ്ഞ് കാണുന്നുണ്ട്. പിന്നെ നേരത്തെ പൂവൻ ക്രോസാവാത്ത മുട്ട മാറ്റി വെച്ചത് 3 എണ്ണം മാറ്റി വെച്ച് പറഞ്ഞിരുന്നല്ലോ. പിന്നെ ഇതേ ഇതിൽ മുട്ടകൾക്ക് കൊത്ത് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ വേനൽക്കാലമായാലും നമുക്ക് വിരിഞ്ഞ് കിട്ടുന്നതിനൊന്നും യാതൊരു പ്രശ്നമില്ല എന്നുള്ളത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും നമ്മളിപ്പോൾ ഈ കുഞ്ഞുങ്ങളെ എല്ലാത്തിനെയും കൂടെ ഒരു കോഴിയിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എല്ലാ കുഞ്ഞുങ്ങളെയും ഒരു കോഴി ഒരു ചെറിയ ബ്രൂഡർ പോലെ സെറ്റ് ചെയ്ത് അതിലേക്കാണ് മാറ്റുന്നത്. നിങ്ങൾക്ക് ഇതിനു മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവും നമ്മൾ ചെയ്യാറുള്ള രീതികൾ എങ്ങനെയാണെന്നൊക്കെ. കാരണം ഇതിലെ ഒരു കോഴിയെ നമ്മൾ ഫ്രീ ആക്കി വിടും. മിക്കവാറും എൻ്റെ കയ്യിലുള്ള ഈ ഇത് 60-ാം കോഴിയാണ് കേട്ടോ. 60-ാം കോഴിയുടെ അമ്മക്കോഴിയാണ്. ഈ കോഴിയുടെ കൂടെ ആയിരിക്കും ഈ കുഞ്ഞുങ്ങളെ വിടുന്നത്. കാരണം ഇവൾ നന്നായിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു കോഴിയാണ്. അപ്പോൾ എന്തായാലും മറ്റേ മുട്ടോടി വിരിയോ എന്നുള്ളത് നോക്കാം. അതിനുശേഷം നമുക്ക് കുഞ്ഞുങ്ങളെ പുറത്തേക്ക് എടുക്കാം കേട്ടോ. പിന്നെ പലരും ചോദിക്കുന്നുണ്ട്, കുഞ്ഞ് വിരിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് തീറ്റ കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് തീറ്റ കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ കേട്ടോ. നമ്മളിതിന് മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും പറയാം. കോഴി കുഞ്ഞ് വിരിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 24 മണിക്കൂർ നേരത്തേക്ക് അവർക്ക് തീറ്റയോ വെള്ളമോ ഒന്നും കൊടുത്തില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല. മുട്ടയ്ക്കുള്ളിൽ നിന്ന് അവർക്ക് വേണ്ട സംഗതികളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. വിരിഞ്ഞു കഴിഞ്ഞ് ഏകദേശം ഒരു 24 മണിക്കൂർ വരെ ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം അതിന് മുമ്പ് കൊടുക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല കേട്ടോ. കൊടുക്കുമ്പോൾ ആദ്യം വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ചെറിയ തീറ്റ, നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തീറ്റയാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടർ, പ്രീ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞ തീറ്റ കിട്ടും, അത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അരിയോ ഗോതമ്പൊക്കെ നന്നായിട്ട് പൊടിയാവുന്ന രീതിയിൽ പൊടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇതൊക്കെ ആദ്യം വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അതാണ് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. നേക്കഡിനൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ വേണ്ട, കോഴി ഇപ്പോൾ അതിലേക്ക് ഇറങ്ങി നിന്നു. അവർ നമ്മൾ ചിന്തിക്കും ഈ കോഴി ചവിട്ടി കുഞ്ഞുങ്ങൾ ചാവില്ലേ എന്നുള്ളത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടാവും, കോഴി തള്ള ചവിട്ടിയ കുഞ്ഞിന് നോവില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് കോഴിയുടെ കാര്യം. കോഴി ചവിട്ടിയിട്ട് കുഞ്ഞുങ്ങൾ ചാവുക എന്നുള്ള രീതി ഇതുവരെ എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു അമ്മക്കോഴി അപ്പുറത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ പിടിച്ച് ഇങ്ങോട്ടിടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്തായാലും കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഇറങ്ങുന്ന കാഴ്ച കാണാൻ പലർക്കും ഇഷ്ടമാണ്. നമ്മുടെ ചാനലിൽ പലരും ഇതുപോലെ കമൻറ്റ് ചെയ്യാറുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ, അതായത് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന ഒരു വീഡിയോ ചെയ്യുന്നത്. തുടർന്ന് നമ്മുടെ മൈ ഫാമിങ്ങിൽ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വീഡിയോകൾ പുറകെ വരും. അപ്പോൾ അടുത്ത വീഡിയോകളിലൊക്കെ കാണാം കേട്ടോ.